എന്തോ ഡാൻസ് ആണ് ഇടയ്ക്ക് കയറി ചെയ്തത്.
അഥവാ തീയണയ്ക്കാൻ നോക്കിയാണ്. അല്ലാതെ
ഇതെന്തോ ഇടയ്ക്ക്.
അല്ല ചേച്ചി,
അത് എന്റെ മാത്രമുള്ള ഒരു സ്റ്റെപ്പാ.
ഒന്ന് കാണിച്ച്, നന്നായിരുന്നു കേട്ടോ.
തീയിട്ട്.
അടിപൊളി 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 അടിപൊളി, നന്നായി. എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്.
ഇത് ഡാൻസ് പഠിച്ചതല്ല.
ഇങ്ങോട്ട് വാ.
ഇവരുടെ ഇയാൾ പാട്ട് പാടുമ്പോ ഇയാൾ എടുത്ത് വെള്ളത്തിലേക്ക് ഇടും, പിന്നെ അവിടെ കിടന്ന് കാണിക്കണാണ് ഇങ്ങനെ.
നീ മറ്റുള്ളവരുടെ കാര്യം പറയണതായിരിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ.
അല്ല, ഞാൻ മൗനവ്രതമാണ്.
സാധാരണ എന്റെ അടുത്തല്ലേ നിൽക്കുന്നത്, നീ എന്താ മാറി അങ്ങോട്ട് പോയി നിന്ന്?
ഞാൻ പേടിച്ചിട്ടാ ജി.
അല്ല, ഞാൻ ഇപ്പൊ ഈയിടെയായിട്ട് നോക്കുന്നുണ്ട്, നമ്മുടെ കൂടെയൊക്കെ ആടുമ്പോഴോ ഇവിടെയോ ഒന്നും.
ചേച്ചി ഏതായാലും പിടിച്ചു, ഏതായാലും പിടിച്ചു, പൾസ് നോക്കിട്ട് പോകും.
അല്ല, പേടി എന്ന് പറയുന്നത് നിനക്ക് ഒട്ടുമില്ല, അതെനിക്കറിയാം. പക്ഷെ നീ ജീവിതത്തിൽ പേടിച്ചത് ഞാൻ ഒരിക്കലും കണ്ടായിരുന്നു.
എന്നാ
ഒരു എപ്പിസോഡില് കയ്യെല്ലാം വിയർക്കുന്നു.
ഭാര്യയുടെ കാര്യം എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞപ്പോഴാണോ?
അല്ലല്ല, ഒരു എപ്പിസോഡ് കയ്യൊക്കെ വേർക്കുന്നു, ഒരാളുടെ കൂടെ ആടുമ്പം ഇങ്ങനെ.
ഏത് എപ്പിസോഡ്?
എനിക്ക്
ചേച്ചി എഫിലാണോ തുടക്കം?
ആ.
തനനനാ, തനനനാ.
ഏ?
സാക്ഷാൽ ശ്വേത മേനോൻ.
അല്ല
ചേച്ചി റെഡി.
ചേച്ചി റെഡിയാ? ആ.
ഉമേഷിന്റെ ഒരു വിധി.
അല്ലല്ല, ഇപ്പൊ പേടിയുണ്ടോ പേടിയില്ലേന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ കേട്ടോ.
അതെന്നാ അറിയോ, ഞാൻ ഈ മറ്റേ ആ പാട്ടൊക്കെ വെച്ച് വരുമ്പഴേ അറിയാതെ അല്ല, ഞാൻ
നീ എന്താ ഇങ്ങനെയൊക്കെ?
ഇവനെ
ഇതൊക്കെ വെച്ച് വരുമ്പോഴേ അതെ.
താല്പര്യമില്ല താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നത് എന്താ? ആ.
എന്നാ നമുക്ക് നോക്കിയാലോ? ചേച്ചി റെഡിയാ? മൈക്കൊക്കെ ആ.
എപ്പോഴും റെഡി.
ചേച്ചിയുടെ സ്റ്റെപ്പ് ഇങ്ങനെയൊക്കെ ഷോൾഡറിലൊക്കെ കൈ വെച്ചിട്ട്. ആ.
ചെമ്പക പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ. ചെമ്പക പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ. എന്റെ കരൾ കൊമ്പിൽ ചാറ്റുമഴച്ചോലയിൽ വന്നപ്പോൾ കുലഞ്ഞിടുമോ ചൊല്ലാതിരേ ചെന്താമരേ. ചെമ്പക പൂങ്കാട്ടിലെ, ചെമ്പക പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ.
ഇങ്ങനെ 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 ഇങ്ങനെ. അതെ, ഇത് പാടി.
ചേച്ചിയോട് വീഡിയോ
ഹലോ ഹലോ, ഇത് പാട്ട മെയിൽ വോയിസ് ആണ്.
അതെ.
ഞാൻ പാടുന്നത് പോലെയാണ് ഇങ്ങേർ കാണിക്കുന്നത്.
അതുമല്ല, പീഡിപ്പിച്ചിട്ടാണ് അത്.
ഞാന്
എടാ, എടാ, എന്നെ തൊടറോ, എന്നെ ഇവിടെ കൈ വെക്കടാ, എടാ, വെക്കടാ, ഇങ്ങനെയായിരുന്നു
അങ്ങനെ അടിക്കും.
അല്ല, പാട്ട് മെയിൽ വോയിസ് അല്ലേ ഇപ്പൊ?
അതെ.
നീയല്ലേ എന്നെ ഇങ്ങനെ പിടിക്കുന്നത്?
അതെ.
ഞാൻ
ചേച്ചി പറഞ്ഞു, എടാ, പൊട്ടാ, നീയാണ് എന്റെ കവിളിൽ പിടിക്കാനുള്ളത്.
പറയുന്നത്. നിങ്ങൾക്ക് തോന്നിയില്ലേ മെയിൽ വോയിസിന് അങ്ങേരെ അഭിനയിച്ചായിരുന്നോ? ആണോ? ഇല്ലല്ലോ, ഞാനല്ലേ കെട്ടിപ്പിടിച്ചത്.
ചേച്ചി, ഈ ക്യാമറ ഒന്ന് ഓഫ് ചെയ്യ, ഇവൻ ആരാന്ന് ഇപ്പൊ കാണിച്ചു തരാം.
ഞാന്